നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
അങ്ങനെ വലിയ വലിയ അവകാശവാദങ്ങൾ നിരന്തരം ഉന്നയിക്കുന്ന ഈ കർണൻ വിമുഖശ്ച വിദൃശ്യതേ, പലപ്പോഴും പടക്കളത്തിൽ നിന്നിട്ട് പിന്തിരിഞ്ഞ് ഓടിയിട്ടുമുണ്ട്. അതാണ്, അതൊരു രഥി പോലും അങ്ങനെ ചെയ്യില്ല. ഒന്നുകിൽ ജയിക്കും, ഇല്ലെങ്കിൽ മരിക്കും. അതാണ് രഥിയായിട്ടുള്ളയാളുടെയും സമീപനം. ഈ കർണൻ അങ്ങനെയല്ല. വലിയ കോലാഹലങ്ങൾ, തനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നെല്ലാം വിളിച്ചു കൂവിക്കൊണ്ട് രംഗത്തിറങ്ങുന്ന കർണൻ പലപ്പോഴും പിന്തിരിഞ്ഞോടാറുമുണ്ട്. നമ്മളത് കണ്ടു. അങ്ങനെ ഒരു സന്ദർഭം യുധിഷ്ഠിരന്റെ കാരുണ്യമെന്നുള്ള സദ്ഗുണത്തെ പഠിക്കുന്ന അവസരത്തില് യുധിഷ്ഠിരനെ അടുത്തറിയാൻ വേണ്ടിയിട്ട് ഒരു സന്ദർഭം നമ്മൾ അന്ന് വിശകലനം ചെയ്തിട്ടുള്ളതാണ്. പാണ്ഡവന്മാര് വനത്തിൽ പാർക്കുന്ന അവസരത്തില് അവര് വളരെ ക്ലേശങ്ങളുടെ നടുവിലാണല്ലോ. അത് കണ്ട് സന്തോഷിക്കണം എന്ന് കർണന് അതേപോലെ ശകുനിക്കും ആഗ്രഹമുണ്ടായി. അവര് ദുര്യോധനെ പറഞ്ഞിളക്കി, പാണ്ഡവന്മാർ അവിടെ കിടന്ന് ക്ലേശിക്കുന്നു, നമുക്കത് കാണണം, അത് കണ്ട് സന്തോഷിക്കണം, നമ്മുടെ കേമത്തങ്ങളെല്ലാം കൊട്ടാരത്തിലെ എല്ലാ വിഭൂതികളും കൊണ്ടുപോകണം, ആ കേമത്തങ്ങളെല്ലാം അവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കണം, കൂട്ടത്തില് അവരെ കൊല്ലാനുള്ള പരിപാടിയും നടത്തണം. 12 വർഷം കഴിഞ്ഞ് അവർ കാട്ടിന് പുറത്തു വരും. ഒരു വർഷം അജ്ഞാതവാസം കഴിഞ്ഞാൽ രാജ്യം ചോദിച്ചിങ്ങ് വരും. അങ്ങനെ വരാൻ പാടില്ല. കാട്ടിൽ വച്ച് തന്നെ അവരെ നമുക്ക് കൊല്ലണം. എങ്ങനെ? അവര് തടാകങ്ങളുടെ സമീപത്തായിരിക്കും പാർക്കുക. വെള്ളം കിട്ടണമല്ലോ എന്നാലല്ലേ മനുഷ്യന് ജീവിക്കാൻ പറ്റൂ. തടാകത്തില് നഞ്ച് കലക്കുക തന്നെ. അങ്ങനെയൊക്കെ തീരുമാനിച്ച് പാണ്ഡവന്മാര് പാർക്കുന്ന വനത്തിലേക്ക് ചെല്ലാൻ ഈ കർണൻ ദുര്യോധനെ പ്രേരിപ്പിച്ചു, ശകുനി പ്രേരിപ്പിച്ചു. അവസാനം ഇതിനെ അനുവദിക്കാൻ വേണ്ടി ധൃതരാഷ്ട്രന്റെ സമീപത്ത് പോയി. ധൃതരാഷ്ട്രൻ അനുവദിച്ചില്ല. അവരെ കാണാൻ വേണ്ടിയിട്ട് പോവാണെന്നാണ് പറഞ്ഞത്, ഈ പ്ലാനൊന്നും പറഞ്ഞില്ല. എന്നാലും അതിൽ കുഴപ്പമുണ്ടാകും എന്ന് അറിയുന്ന ധൃതരാഷ്ട്രൻ, എന്ത് കുഴപ്പമുണ്ടാകും? തന്റെ മക്കൾക്ക് കുഴപ്പമുണ്ടാകും. പാണ്ഡവന്മാരവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. ഇവരങ്ങോട്ട് ചെല്ലുകയും അവരുടെ ആ കഷ്ടപ്പാട് കണ്ടിട്ട് ഇവർ സന്തോഷിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പാണ്ഡവന്മാരും തന്റെ മക്കളും തമ്മിൽ യുദ്ധത്തിനത് കാരണമായി തീരും. അങ്ങനെ യുദ്ധം ഉണ്ടായി കഴിഞ്ഞാലോ ധൃതരാഷ്ട്രൻ നന്നായി അറിയാം കൗരവന്മാരുടെ ബാക്കി ഉണ്ടാവില്ല എന്ന്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം സമ്മതിച്ചില്ല ഈ ഭയത്താൽ. അവസാനം ശകുനി നല്ല വാക്കൊക്കെ പറഞ്ഞ് അവരുമായിട്ട് ഒരു രീതിയിലും വഴക്കുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് സമ്മതം മേടിച്ച് അങ്ങനെ അവിടെ പോയി. അവിടെ ഇവര് പാർക്കുന്ന ആ വനത്തില് അടുത്തുള്ളതായ വലിയൊരു തടാകമുണ്ട്. ആ തടാകമാണ് പിന്നെ ഇവരുടെ ലക്ഷ്യം. സകല കോലാഹലങ്ങളുമായിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. ആ തടാകത്തിനൊരു പ്രത്യേകതയുണ്ട്. അവിടെ ചിത്രരഥൻ എന്നു പേരായ ഗന്ധർവൻ തന്റെ പത്നിമാരോടൊപ്പം സ്നാനത്തിന് വരുന്ന തടാകമാണ്. ഇത് ദുര്യോധനാദികൾക്ക് അറിയില്ലായിരുന്നു. ഇവർ ചെന്ന സമയത്ത് തന്നെ അയാളും വന്നു. ഫലം ഗന്ധർവന്മാരും ദുര്യോധനാദികളും തമ്മിലുള്ള യുദ്ധം. ആദ്യം ആ യുദ്ധം നയിച്ചത്, സൈന്യത്തിന്റെ മുന്നിൽ നിന്ന് നയിച്ചത് കർണനായിരുന്നു. കർണൻ ഗന്ധർവന്മാരോട് യുദ്ധം ചെയ്തു. കൗരവപക്ഷത്തുള്ള ഒരുപാട് പേര് നിലത്ത് വീണു. അവസാനം കർണന്റെ തേരിനെ ഗന്ധർവൻ തകർത്തു. കർണന്റെ ആയുധങ്ങളെയും തകർത്തു. കർണൻ തേരിൽ നിന്ന് നിലത്തേക്ക് ചാടി രക്ഷപ്പെടേണ്ടി വന്നു. അവിടെ നിന്ന് വികർണന്റെ തേരിൽ കയറി ആ തേര് തിരിച്ചുവിട്ട് ആ പടക്കളത്തിൽ നിന്ന് കർണൻ രക്ഷപ്പെട്ടു. ഇത് നമ്മൾ കണ്ടതാ. പക്ഷേ ദുര്യോധനൻ തിരിച്ചോടിയില്ല. ദുര്യോധനൻ എന്ത് ചെയ്തു? ഈ ഗന്ധർവന്മാരോട് ഏറ്റുമുട്ടി. കർണൻ ഓടി കഴിഞ്ഞിട്ടും ഗന്ധർവന്മാരോട് ഏറ്റുമുട്ടി. ഗന്ധർവന്മാര് ദുര്യോധനെ തോൽപ്പിച്ച് പിടിച്ചു കെട്ടി നേരെ ഗന്ധർവലോകത്തിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങി. അപ്പോൾ ചില പടയാളികൾ രക്ഷപ്പെട്ടവർ ഓടിച്ചെന്ന് യുധിഷ്ഠിരനോട് കാര്യം പറഞ്ഞു, രക്ഷപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചു. യുധിഷ്ഠിരൻ അനുജന്മാരെ അയച്ച് ഗന്ധർവനിൽ നിന്ന് മോചിപ്പിച്ചു അവരെ. ഈ കഥ നമ്മൾ നേരിട്ട് കണ്ടതാണ്. തന്നോട് ഇത്രയേറെ അപകാരം ചെയ്ത ആ ദുര്യോധനനെ വിപത്തിൽ നിന്ന് രക്ഷിക്കുന്ന കാരുണ്യം, അതിന്റെ ഉടമയാണ് യുധിഷ്ഠിരൻ.
ഇവിടെ നമ്മൾ കണ്ടത് ഇതിനെല്ലാം കോലാഹലമൊക്കെ ഉണ്ടാക്കി, ഈ സന്ദർഭമെല്ലാം ഉണ്ടാക്കി അവിടെ വന്ന് ഈ ദുരന്തമുണ്ടാക്കിയ കർണൻ നിർണായക മുഹൂർത്തത്തിൽ തിരിഞ്ഞോടുന്നതാണ്. ഇതാണ് ദ്രോണം പറഞ്ഞത്. ഇങ്ങനെയൊക്കെയുള്ള ചില സന്ദർഭങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞു, രണേ രണേഭിമാനീച വിമുഖശ്ച വിദൃശ്യതേ ഘൃണീകർണ പ്രമാദീച തേനമേർത്ഥരഥോ മത. ഇവൻ അങ്ങേറ്റം ക്രൂരനാണ്. ആളുകളുടെ നേരെ എല്ലാവരെയും കുറിച്ച് വെറുപ്പ് ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നവനാണ്. അതേപോലെ തന്നെ ഇവൻ പ്രമാദിയാണ്, തെറ്റുകൾ ചെയ്യുന്നവനാണ്. അവന്റെ തീരുമാനങ്ങളിലും തെറ്റുണ്ടാകും, ഭാവനയിലും തെറ്റുണ്ടാവും, പ്രവൃത്തിയിലും തെറ്റുണ്ടാവും. അങ്ങനെ തെറ്റുകൾ ചെയ്യുന്നവനാണ്. ഈ കാരണത്താൽ രഥിയായി പോലും ഈ കർണനെ കണക്കാക്കാൻ പറ്റൂല. ഈ കർണൻ അർദ്ധരഥിയാണ് എന്നാണ് എന്റെയും അഭിപ്രായം. ഇത് രണ്ടുപേരുടെയും അഭിപ്രായം കർണൻ കേട്ടുകഴിഞ്ഞപ്പോ ഏതച്ഛ്രുത്വാ തു രാധേയ ക്രോധാദുദ്ഭാല്യലോചനെ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രാധേയൻ ക്രോധം മൂലം വികസിച്ച കണ്ണുകളോടുകൂടി കണ്ണ് അങ്ങോട്ട് വലുതായി, കണ്ണിൽ നിന്ന് തീ പാറുന്നത് പോലെ ചുവന്നു തൊടുത്ത് കണ്ണുരുട്ടി ഇങ്ങനെ അവരെ നോക്കിക്കൊണ്ട് ഉവാച ഭീഷ്മം രാധേയ തുതൻ വാഗ്ഭി പ്രതോദവത്, ചാട്ട കൊണ്ടടിക്കുന്നത് പോലെ വാക്കുകൾ കൊണ്ട് ഭീഷ്മനെ പ്രഹരിക്കാൻ തുടങ്ങി. വാക്കുകൾ കൊണ്ട്, ക്രൂരമായ പരുഷമായ വാക്കുകൾ കൊണ്ട് ഏറ്റവും ബഹുമാന്യനായിരിക്കുന്ന എന്നെ രഥി പോലുമല്ല അർദ്ധരഥി മാത്രമാണ് എന്ന് ഈ പ്രകാരത്തിൽ യുദ്ധത്തിന് തൊട്ടു മുമ്പുള്ള സന്ദർഭത്തില് രണ്ടു പക്ഷത്തുമുള്ള രഥികളെയും അതിരഥികളെയും മഹാരഥികളെയും എല്ലാം കണക്കെടുത്ത് തീരുമാനമെടുക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഭീഷ്മനും ദ്രോണനും വിലയിരുത്തിയത് ഒരിക്കലും കർണന് സഹിക്കാൻ പറ്റൂല. അങ്ങേയറ്റം ആദരണീയനായി തന്നെ അവമതിച്ചിരിക്കുന്നു. അതുകൊണ്ട് കടുത്ത കോപത്തോടു കൂടിയിട്ട് കടുത്ത വാക്കുകൾ കൊണ്ട് ഭീഷ്മനെ പ്രഹരിക്കാൻ തുടങ്ങി. വാക്കുകൾ കൊണ്ടുള്ളതായ പ്രഹാരം. പിതാമഹ യഥേഷ്ടം മാം വാക്ശരൈരുപഗ്രന്ഥസി. അല്ലയോ പിതാമഹ, ഈ ദുര്യോധനാദികളുടെ എല്ലാം പിതാമഹനല്ലേ അങ്ങ്? എനിക്ക് പിതാമഹനല്ല എന്നുള്ളത് അതിനകത്ത് കിടപ്പുണ്ട്. അവരെല്ലാം വിളിക്കുന്നു, അതുകൊണ്ട് ഞാനും വിളിക്കുന്നു.
അങ്ങ് ഈ ജീവിതത്തിലെ എത്രയോ സന്ദർഭത്തില് വാക്കുകളാകുന്ന അമ്പുകൾ കൊണ്ട് എന്നെ നിരന്തരം വ്രണപ്പെടുത്തിയിട്ടുണ്ട്. തുടരെ തുടരെ അങ്ങ് എന്നെ വേദനിപ്പിച്ചു, എന്നെ മുറിവേൽപ്പിച്ചു, എന്നെ കഷ്ടപ്പെടുത്തി. ഞാൻ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും തെറ്റ് അങ്ങയോട് ചെയ്തിട്ടുണ്ടോ? അനാഗസം സദാ ദ്വേഷാത്. ഞാൻ അനാഗസാണ്, കുറ്റമൊന്നും ചെയ്യാത്തവനാണ്. അങ്ങയുടെ നേരെ ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ ഭീഷ്മന്റെ നേരെയാണ് ഈ തെറ്റുകളെല്ലാം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഭീഷ്മൻ എന്താണ് തന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമായി കാണുന്നത്? ഹസ്തിനാപുരത്തിന്റെ സുരക്ഷ, കുരുവംശത്തിന്റെ സുരക്ഷ. അതിനു വേണ്ടിയിട്ടുള്ള വാക്ക് അമ്മയായ സത്യവതിക്ക് കൊടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് ഭീഷ്മൻ അവിടെ തുടരുന്നത്, ഹസ്തിനാപുരത്ത് ആ വംശത്തിന് രക്ഷയായിട്ട് നിൽക്കുന്നത്. ദുര്യോധനനെ ഇളക്കിവിട്ട് ദുര്യോധനനെ കൊണ്ട് പാണ്ഡവരെ യുദ്ധത്തിന് വെല്ലുവിളിപ്പിച്ചാൽ എന്ത് സംഭവിക്കും? യുദ്ധമുണ്ടാകും. യുദ്ധമുണ്ടായാലോ ഹസ്തിനാപുരം അപകടത്തിൽപ്പെടും, വംശം അപകടത്തിൽപ്പെടും. അപ്പോ താൻ ഏതിനു വേണ്ടിയിട്ടാണോ ജീവിതം ഒഴിഞ്ഞു വച്ചിരിക്കുന്നത്, അതിനെ തകർക്കുന്ന പണിയാണ് ഈ കർണൻ ചെയ്യുന്നത്. അപ്പോ ഇതെല്ലാം ഭീഷ്മന് നേരെ ചെയ്ത അപരാധമാണ്. അത് ഭീഷ്മന്റെ മനസ്സിൽ ഉണ്ട്, അതാണ് സത്യം. പക്ഷേ കർണൻ പറയുന്നു, ഞാൻ അങ്ങയുടെ നേരെ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പാണ്ഡവന്മാരുടെ നേരെ തെറ്റ് ചെയ്തു കാണും, മറ്റു പലരുടെ നേരെയും തെറ്റ് ചെയ്തു കാണും, എന്റെ കൂട്ടുകാരന് വേണ്ടി, ദുര്യോധനന് വേണ്ടി. ദുര്യോധനന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാണ് അരുതാത്ത പലതും ചെയ്തിട്ടുള്ളത്. പക്ഷെ അങ്ങയെ ഞാൻ ഒരു പ്രകാരത്തിലും നിന്ദിച്ചിട്ടില്ലല്ലോ. പക്ഷെ അങ്ങ് ഒരിക്കലും ഒടുങ്ങാത്തതായ ദ്വേഷത്തോടു കൂടിയിട്ട് എന്നെ ഓരോ ചുവടുവയ്പിലും നിന്ദിക്കുന്നു. അതെല്ലാം ഞാൻ ഇത്രയും കാലവും സഹിച്ചു. മർഷയാമി ച തത്സർവം ദുര്യോധന കൃതേന വൈ. ദുര്യോധനു വേണ്ടി. അങ്ങ് ദുര്യോധനന്റെ പിതാമഹനാണ്, ഈ രാജകുടുംബത്തിലെ കാരണവരാണ്. അങ്ങയുടെ നേരെ അങ്ങയെ നിന്ദിച്ചുകൊണ്ട് മുഖത്തടിച്ച പ്രകാരത്തിൽ ഞാൻ മറുപടി പറഞ്ഞാൽ അത് ദുര്യോധനന് അപായകരമായി തീരും. ദുര്യോധനന്റെ കൂട്ടുകാരൻ എന്നുള്ള നിലയിലാണല്ലോ ആ കൊട്ടാരത്തിനകത്ത് പ്രവേശിക്കാൻ കഴിയുന്നേ, വേറെ യാതൊരു ബന്ധവും അവിടെ ഇല്ല. അപ്പോ ഞാൻ അങ്ങയെ ഏതെങ്കിലും പ്രകാരത്തിൽ നിന്ദിച്ചാൽ അത് ദുര്യോധന അപായമായി തീരും. അതുകൊണ്ട് ദുര്യോധനന് വേണ്ടിയിട്ട് അങ്ങനെ വഴക്ക് പറഞ്ഞ അവസരത്തിലെല്ലാം, ശകാരിച്ച അവസരങ്ങളിലെല്ലാം ഞാനത് സഹിച്ചു. എന്നിട്ടും അങ്ങ് എന്താ ചെയ്യുന്നേ? ഞാൻ ഒന്നും മറുപടി പറയാതിരുന്നിട്ടും ത്വം തുമാം മന്യസേ മന്ദം യഥാ കാപുരുഷം തഥാ. അങ്ങനെ ബുദ്ധിയില്ലാത്തവനായിട്ടാണ് ഇത്രയും കാലം കരുതി വെച്ചിരിക്കുന്നത്. അങ്ങ് പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ലെന്നാണ് അങ്ങയുടെ ധാരണ. ഞാൻ ബുദ്ധിയില്ലാത്തവനാണ്, മന്ദബുദ്ധിയാണ്, അതേപോലെ തന്നെ ഒരു കാര്യത്തിനും കഴിവില്ലാത്ത വെറും ഒരു ഭീരുവാണ് എന്നിങ്ങനെ അങ്ങ് എന്നെ കരുതി വച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് എന്നെ അർദ്ധരഥി എന്നങ്ങ് പറഞ്ഞത്. ഞാൻ ബുദ്ധിയില്ലാത്തവനല്ല, അതേപോലെ തന്നെ ഞാൻ ഭീരുവുമല്ല, ഞാൻ കഴിവില്ലാത്തവനുമല്ല. ഈ കൗരവപക്ഷത്തിലും പാണ്ഡവപക്ഷത്തിലും ഏറ്റവും കരുത്തൻ ഞാനാണ് എന്ന് ഞാൻ അങ്ങയുടെ മുന്നിൽ തെളിവുകൾ സഹിതം ഇപ്പോൾ പറഞ്ഞു കേൾപ്പിക്കാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് തൻ്റെ പ്രത്യേകതകളെല്ലാം കർണൻ അവിടെ അവതരിപ്പിക്കുന്നത്. ഓരോ വാക്കിലും കർണന്റെ അതിമാനിത, താൻ ഏറ്റവും ആരാധ്യനാണ് എന്നുള്ളതിൻ്റെ പ്രകടനം, ഗർവം നമുക്ക് കാണാനായി സാധിക്കും. നാളെ രാത്രി 8:30 നമുക്ക് ഒരുമിച്ച് കൂടാം. ഭഗവത്ഗീതയെ മഹാഭാരതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. മഹാഭാരതത്തെ ഭഗവത്ഗീതയിലൂടെയും നമുക്ക് മനസ്സിലാക്കാം. മഹാഭാരതത്തിന്റെ ഉള്ളിൽ ഭീഷ്മപർവത്തിലാണ് ഭഗവത്ഗീത ഇരിക്കുന്നത്. വ്യാസൻ ആദ്യം നിർമ്മിച്ചത് ഭഗവത്ഗീത, അത് കഴിഞ്ഞിട്ട് അതിനെ കഥയാക്കി. ആ കഥയ്ക്കുള്ളിൽ ഈ ഭഗവത്ഗീതയെ ഉൾക്കൊള്ളിച്ചു. കഥയായി നിൽക്കുന്നു ഗീത, ആ കഥയ്ക്കുള്ളിലും ഇരിക്കുന്നു ഗീത. അങ്ങനെ ഇത് രണ്ടും തിരിച്ചറിയാൻ രണ്ടിനെയും അടുത്ത് പഠിക്കണം. ഇല്ലെങ്കിൽ നാം മഹാഭാരതം പഠിച്ചവരാവില്ല, ഗീത പഠിച്ചവരും ആവില്ല. അത് കൃത്യമായി ആ ഒരു തലത്തിലെത്തണമെങ്കിൽ നമുക്കിത് പഠിക്കണം. നാളെ രാത്രി 8:30 നമുക്കൊരുമിച്ച് കൂടാം. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ, ഭഗവാൻ വേദവ്യാസന്റെ പാദപത്മങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.